മാർക്കറ്റിൽ കുറേ എണ്ണകളുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതിലൊക്കെ അക്കൗണ്ട് തുടങ്ങിയിട്ട് അവരും കുറേ എണ്ണകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നതിനൊരു ബേസോ അങ്ങനെ ഒരു എന്താ പറയുക, ആരെങ്കിലും പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമില്ല. കാണുമ്പം പെട്ടെന്ന് ഒരു ഇൻറ്റ്യൂഷൻ പോലെ ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അത് നല്ലതായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ കമൻസ് ഉണ്ടാവും, അതല്ലെങ്കിൽ റിവ്യൂസ് ഉണ്ടാവും, അതല്ലെങ്കിൽ അതിൻ്റെ റേറ്റിംഗ് നോക്കിയിട്ടൊക്കെ ആയിരിക്കുമല്ലേ മേടിക്കുക എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലർക്കും മുടി കൊഴിച്ചിലിന് ഒരേ കാരണങ്ങളായിരിക്കില്ല. അപ്പം എനിക്ക് വന്ന മുടി കൊഴിച്ചിലിൻ്റെ അതേ കാരണമായിരിക്കില്ല അടുത്ത ആൾക്ക് ഉണ്ടാവുക. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ കൊണ്ടാണ് മുടി കൊഴിയുക. അപ്പോൾ ഇതും ഇതൊന്നും അസസ് ചെയ്യാതെ വെറുതെ കണ്ണടച്ചിട്ട് ഏതെങ്കിലും മാർക്കറ്റിൽ കിട്ടുന്ന എണ്ണ വാങ്ങി തേക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതുപോലെ ഇതിന് ലൈസൻസോ അതുപോലെ ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ വന്നിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രഗ് ഇൻസ്പെക്ടറിൻ്റെ ഒരു അപ്രൂവലോ ഒരു മാനുഫാക്ചറിങ് ലൈസൻസോ ഒന്നും ഇവർക്കുണ്ടാവില്ല. ഇവരെടുക്കുന്ന ഒരു കുടിൽ വ്യവസായം പോലെ എന്തെങ്കിലും ഒരു രജിസ്ട്രേഷൻ എടുത്തിട്ട് അത് ആയുർവേദത്തിൻ്റെ ആയുർവേദത്തിന് കുറച്ച് പ്രോഡക്ട്സ് ഇതുണ്ട്, എന്താ പറയുക, റിലാക്സേഷൻ ഉണ്ട് ഉണ്ടാക്കാനുള്ളത്. കുടിൽ വ്യവസായം പോലെ ചെറുപയർ പൊടി, സോപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ലൈസൻസ് പഞ്ചായത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ ഒരു ലൈസൻസിൻ്റെ പുറകിലായിരിക്കും ചിലപ്പോൾ ഇവരുണ്ടാക്കുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതാ, അതല്ലെങ്കിൽ എന്തൊക്കെ മരുന്നുകളാണ്, അതിൻ്റെ കോമ്പിനേഷൻ വന്നാൽ എന്തൊക്കെ ഉണ്ടാവുക എന്നൊന്നും അവർക്ക് അസസ് ചെയ്യാൻ ഉള്ള അത്രത്തോളം നോളജ് ഉണ്ടാവില്ല. കാരണം അവർ ആ ഡിഗ്രി എടുത്തവരോ അതല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കോഴ്സുകൾ പഠിച്ചവരോ അതല്ലെങ്കിൽ ആ ടെക്സ്റ്റ് വായിച്ചിട്ടോ ഈ മരുന്നുകളെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടോ ആയിരിക്കില്ല ഈ മരുന്നുണ്ടാക്കുക. ബാക്കി എന്താ പറയുക, ഡോക്ടേഴ്സാണെങ്കിലും വൈദ്യന്മാരാണെങ്കിലും അതുപോലെ നമ്മുടെ ഇഷ്ടംപോലെ മാനുഫാക്ചേഴ്സ് ഉണ്ട് കേരളത്തിൽ. അപ്പോൾ ഇവരൊക്കെ മരുന്നുണ്ടാക്കുന്നത് ഒരു അതിനൊരു ബേസ് ഉണ്ട്. ഇത്രയും ടെക്സ്റ്റിൽ നിന്ന് ഈ ഇൻഗ്രീഡിയൻസ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു മരുന്നുണ്ടാക്കുമ്പോൾ അതിൻ്റെ ബേസ് എന്തായിരിക്കണം, അത് ഏത് പാകത്തിലായിരിക്കണം, അത് ഏതൊക്കെ അസുഖത്തിന് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ ഒരു പ്രോട്ടോക്കോളിലാണ് എല്ലാവരും മരുന്നുണ്ടാക്കുക. അപ്പോൾ അതിനൊരു ബേസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എണ്ണകളും അതുപോലെ ബാക്കിയുള്ള മരുന്നുകളും ഉപയോഗിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ചെറുതായിട്ടെങ്കിലും ഒന്ന് അവെയർ ആവുക. ഇതൊരു ഡോക്ടർ ഉണ്ടാക്കുന്നതാണോ, ആ ഡോക്ടർ ഡോക്ടറിൻ്റെ പേഷ്യൻസിന് കൊടുക്കാൻ ഉണ്ടാക്കുന്നതാണോ, നമ്മൾ ആ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ, അതല്ല നമ്മുടെ അസുഖത്തിനെ അസസ് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ. ഇപ്പം മാർക്കറ്റിൽ ഇപ്പോൾ ആയുർവേദശാലയാണെങ്കിലും ഔഷധിയാണെങ്കിലും V P A V N, Nagarjuna, Santhigiri, Sitaram, അങ്ങനെ ഇഷ്ടം പോലെ കമ്പനികൾ, ലൈസൻസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ കേരളത്തിലുണ്ട്. ഇവരൊക്കെ മാനുഫാക്ചറിങ് ഏരിയയിൽ അവരവരുടെ കഴിവുകൾ തെളിയിച്ച് തെളിയിച്ച് പ്രോഡക്ട്സ് വിൽക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ബേസ് ഉണ്ട്. ഏതൊക്കെ അസുഖത്തിന് ഉപയോഗിക്കാം, ഏതിനൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയുന്ന പ്രോഡക്ട്സാണ് ഇതൊക്കെ. ഇതൊരു രജിസ്റ്റേർഡ് ഡോക്ടറിൻ്റെ അടുത്ത്, ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ കണ്ടീഷൻ അസസ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ഒരു അമ്മായി ഒരു യോഗം പറഞ്ഞു തന്നു, അത് ഉണ്ടാക്കിയിട്ടും എനിക്ക് റിസൾട്ട് ഉണ്ട്, നിനക്കും റിസൾട്ട് ഉണ്ടാവാം എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തിട്ട് ഉപയോഗിക്കേണ്ട മരുന്നുകളൊന്നുമല്ല ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എല്ലാം ഈ അവർ പറയുന്ന ഗുണങ്ങളും ഒക്കെയുള്ള മരുന്നുകളൊന്നും നമുക്ക് ചിലപ്പോൾ സ്യൂട്ടാവില്ല. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ കൂടുതലായിട്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രശ്നമാണ്, അത് മരുന്നിൻ്റെ പ്രശ്നമല്ല. അപ്പോൾ എപ്പോഴും മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു രജിസ്റ്റേർഡ് പ്രാക്ടീഷണറിൻ്റെ അടുത്ത് പോയിട്ട് ഇത് എൻ്റെ അസുഖത്തിന് പറ്റിയതാണോ, എനിക്ക് ഇന്ന പ്രശ്നങ്ങളാണുള്ളത്, അപ്പോൾ ഈ പ്രശ്നത്തിന് ഈ മരുന്നുകൾ ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് മാത്രം ഉപയോഗിക്കുക. അതല്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് ആയുർവേദത്തിൻ്റെ തലയ്ക്ക് വെച്ച് തരുന്നതോ അതല്ലെങ്കിൽ ആയുർവേദ മരുന്നുകൾ കൊള്ളില്ല, എനിക്കിങ്ങനെ ഉണ്ടായി എന്നുള്ള തുറന്നെഴുത്തലുകൾ, അതും ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും അത്ര നല്ല കാര്യമല്ല. കാരണം ആരും നമ്മളെ ആരും ഉപദേശിച്ചിട്ടല്ലല്ലോ ഈ മരുന്ന് ഉപയോഗിച്ചത്. അപ്പോൾ എപ്പോഴും മരുന്ന് ഉപയോഗിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഒപ്പീനിയൻ നോക്കുക, ഒരു ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ നോക്കുക, ബ്ലഡ് റിസൾട്ട് നോക്കുക, നമ്മുടെ അസുഖങ്ങളുടെ ഒന്ന് അസസ് ചെയ്യുക, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് മാത്രം മരുന്നുകൾ ഉപയോഗിക്കുക. Okay, thank you.